അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ വിഷയത്തിലേക്ക് തന്നെ ഞാൻ കടക്കുന്നു. ഒരുപാട് വർഷങ്ങളായി മക്കളില്ല, എനിക്കൊന്ന് മക്കളുണ്ടാവണം, ഒന്ന് ദുആ ചെയ്യണം. പല സദസ്സിലും ദുആ ചെയ്യാൻ വേണ്ടി ആ പ്രിയപ്പെട്ട സുഹൃത്ത് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, വല്ലാത്ത വിഷമം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മക്കളില്ലാത്തവരുണ്ട്. അള്ളാഹു താല മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ, സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളവർക്ക്, മക്കളില്ലാത്തവർക്ക് ഒരു ആത്മീയമായ മരുന്ന്, വിശ്വാസമുണ്ടെങ്കിൽ ഇത് ചെയ്യുക. കിതാബുകളിലെല്ലാം മഹാന്മാർ പറയുന്നതാണ്. ഈ നാല് സൂറത്ത് ഒരു ഗ്ലാസ് ഒരു ഒരു ഗ്ലാസ് മഴവെള്ളം എടുക്കാം, അല്ലെങ്കിൽ ഒരു പാത്രം മഴവെള്ളം എടുക്കാം. എന്നിട്ട് ആ മഴവെള്ളത്തിൽ ഈ കാണുന്ന ഈ നാല് സൂറത്ത്, ഈ സൂറത്ത് ഓരോ തവണ ഓതാ. സബ്ബി, ഒന്നാമത്തെ സൂറത്ത് സബ്ബി ഇസ്മ റബ്ബിക്കൽ അഅ്ലാ, രണ്ടാമത്തത് അലം നശ്റഹ് ലക സദ്റക് എന്നാരംഭിക്കുന്ന സൂറത്ത്, മൂന്നാമത്തത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, നാലാമത്തത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂന. ഈ നാല് സൂറത്തും ഓതാ. ആ മഴവെള്ളത്തിലേക്ക് മന്ത്രിച്ചു ഊതാ. എന്നിട്ട് ഈ ഒരു രണ്ട് ദിക്ർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം അസ്തഗ്ഫിറുല്ലാഹിൽ അളീം എന്ന് എഴുപത് തവണ ചൊല്ലി മന്ത്രിക്കുക. എന്നിട്ട് ഈ സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വൽ മലായികത്തിൽ മുഖറബീൻ വൽ മലായികത്തിൽ മുഖറബീൻ വസായിരി താബിഈൻ എന്നുള്ള ഈ ദിക്ർ, ഈ സ്വലാത്ത് ചൊല്ലാം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് മക്കളില്ലാത്തവർക്ക് എത്രയും പെട്ടെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മക്കളെ നൽകും. ആ മഴവെള്ളം ഏഴ് ദിവസക്കാലം രാവിലെ വെറും വെറ്റക്ക് അര ഗ്ലാസ് അര ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇൻഷാ അല്ലാഹ് ആത്മീയമായ ഒരു മരുന്നാണ്. ഒരുപാട് ആൾക്കാർക്ക് അനുഭവമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക. മഹാന്മാരായ ഇമാമിങ്ങൾ ഖസീനത്തുൽ അസ്റാർ എന്നുള്ള കിതാബിലെല്ലാം കാണാം ഈ കാര്യം. അതുകൊണ്ടാണ് എൻ്റെ സ്വന്തം അഭിപ്രായത്തിലല്ല പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്യാൻ റബ്ബ് തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മക്കളില്ലാത്തവർക്ക് നല്ല സ്വാലിയായ സന്താനങ്ങളെ കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, സ്വാലിഹീങ്ങളാക്കണേ റഹ്മാനെ, മുത്തഖീങ്ങളാക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.